നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
പൊന്നാനി നഗരസഭ ഇനി സ്മാർട്ട് നഗരസഭയാകുന്നു. എല്ലാ സേവനങ്ങളും ഓൺലൈനിലൂടെ ലഭ്യമാകുമെന്ന് നഗരസഭാ ചെയർമാൻ. ഇനി മുതൽ പൊന്നാനി നഗരസഭ കടലാസ് രഹിതമാകും. സേവനങ്ങൾ പൂർണ്ണമായും ഓൺലൈനിലേക്ക് മാറുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ പ്രവർത്തന സജ്ജമായതോടെയാണ് കടലാസ് രഹിത നഗരസഭയായി പൊന്നാനി മാറുന്നത്. കെ സ്മാർട്ട് വെബ് പോർട്ടലിലൂടെ മാത്രമേ ഇനി സേവനങ്ങൾ ലഭ്യമാകൂ. ലഭിക്കേണ്ട സേവനങ്ങൾ 35 മൊഡ്യൂളുകളായി ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുന്നതാണ് കെ സ്മാർട്ട്. ഇനി മൊബൈൽ വഴി തന്നെ എല്ലാ സേവനങ്ങളും നടത്താൻ സാധിക്കും. എഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് പ്രവർത്തനം നടത്തുന്നത്. മൊബൈൽ കണക്ഷൻ ഇല്ലാത്തവർക്ക് അക്ഷയ കേന്ദ്രം വഴി സേവനങ്ങൾ ലഭ്യമാകും.
കേരളത്തിലെ നഗരസഭകൾ ഈ പുതുവർഷത്തിൽ പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് മാറുകയാണ്. നഗരസഭകളിലെ സേവനങ്ങളാകെ തന്നെയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് മാറുമ്പോൾ ഇപ്പോൾ ഓഫീസുകളിലെത്തുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവർക്ക് നേരിടുന്ന പ്രയാസങ്ങൾ, ഫയലുകളിലുണ്ടാകുന്ന കാലതാമസം, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ സംവിധാനത്തിലുള്ള ചില പിടിപ്പുകേടുകൾ, ഇതൊക്കെ തന്നെ വളരെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ലഭ്യമാകുന്ന എല്ലാ സേവനങ്ങളും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് മാറുകയാണ് കെ സ്മാർട്ട് പ്രാവർത്തികമാക്കുന്നതോടുകൂടി സാധ്യമായിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ജനുവരി മാസം 1-ാം തീയതി അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. അതിനനുസരിച്ച് പൊന്നാനി നഗരസഭയിൽ കെ സ്മാർട്ട് പ്ലാറ്റ്ഫോമിൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചു വരികയാണ്. ഇവിടെ എത്തുന്ന ആളുകൾക്ക് അപേക്ഷ കൂടാതെ, പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ കൂടാതെ തന്നെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ അപേക്ഷ ലഭിക്കുന്നതിനുള്ള സർവീസ് സെൻ്ററുകൾ അഞ്ച്, ഇൻഫർമേഷൻ കേരള മിഷൻ്റെ അഞ്ച് പേരടങ്ങുന്ന ടീം നഗരസഭയിലെ ഫ്രണ്ട് ഓഫീസിൽ പ്രത്യേകമായി സജ്ജമാക്കിയിട്ടുള്ള കേന്ദ്രത്തിൽ തന്നെ ജീവനക്കാരുടെ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് തന്നെ പബ്ലിക്കിന് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഏറെ വൈകാതെ തന്നെ ഓരോ പൗരനും കെ സ്മാർട്ട് തൻ്റെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യുന്ന മുറയ്ക്ക് ആ കെ സ്മാർട്ട് ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഇപ്പോഴുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് ഏത് കാര്യത്തിനാണോ അപേക്ഷ സമർപ്പിക്കുന്നത്, അതനുസരിച്ചുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ നഗരസഭാ സേവനങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷ നൽകാൻ കഴിയും.